JAI MATHA. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ.
എല്ലാ ലൗകിക വസ്തുക്കളുടെയും ക്ഷണികതയെക്കുറിച്ച് അറിവുള്ള മനസ്സ് ഇവിടെയോ മറ്റു ലോകങ്ങളിലോ ഉള്ള ഒരു സന്തോഷത്തിനും യാതൊരു ആഗ്രഹവും വെച്ചു പുലർത്താതിരിക്കുമ്പോൾ അതിനെ വൈരാഗ്യം എന്ന് പറയുന്നു. അമ്മയോടുള്ള ഭക്തി വർദ്ധിക്കുകയും നിങ്ങളെ പൂർണ്ണമായി കീഴടക്കുകയും ചെയ്യുമ്പോൾ എല്ലാ ആസക്തികളും ആഗ്രഹങ്ങളും എല്ലാ ബന്ധങ്ങളും വികാരങ്ങളും നിങ്ങളെ സ്വയമേവ വിട്ടുപോകും. അതിലാണ് ഭക്തിയുടെ മഹത്വം. ഉറുമ്പ് പഞ്ചസാര കണ്ടെത്തി ആസ്വദിക്കുക മാത്രമല്ല, മറ്റ് ഉറുമ്പുകളോട് ഇത് പറയുകയും ചെയ്യുന്നു. അങ്ങനെ എല്ലാ ഉറുമ്പുകൾക്കും പഞ്ചസാരയുടെ മധുരം ആസ്വദിക്കാൻ കഴിയും. അതുപോലെ ഭക്തർ ഉള്ളിൽ ദൈവത്തിൻ്റെ അനശ്വരമായ ആനന്ദം ആസ്വദിക്കുക മാത്രമല്ല, ഈശ്വരൻ്റെ മഹത്വവും ഭക്തിയുടെ പരമത്വവും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അങ്ങനെ മറ്റ് ദുരിതമനുഭവിക്കുന്ന ജീവികൾക്ക് ഭക്തിയുടെ മധുരവും ദൈവദർശനത്തിൻ്റെ അമൃതവും ആസ്വദിക്കാൻ കഴിയും. ഭക്തൻ മിടുക്കനാണ്. വീണ്ടും ജനിക്കുവാൻ സമ്മതിക്കുന്നതിന് മുമ്പ് താൻ അയാളെ ഒരിക്കലും മറക്കില്ലെന്ന് ഈശ്വരനിൽ നിന്ന് ഒരു വാഗ്ദാനം അയാൾ നേടുന്നു. സംസാരത്തിലെ ക്ഷണികമായ ബന്ധങ്ങളിൽ നിലനിൽക്കുന്ന സ്നേഹം മായയാൽ കളങ്കപ്പെട്ടതാണ്. അതിനാൽ അത് പ്രേമമല്ല, അത് വെറും സ്നേഹമാണ്. അത് മോഹമാണ്, അത് ബന്ധിപ്പിക്കുന്നു. എന്നാൽ മായയ്ക്കതീതനായ ഗുരുവിനോടും ഈശ്വരനോടുമുള്ള സ്നേഹം ഭക്തിയാണ്. പക്വമായ അവസ്ഥയിൽ അത് പ്രേമമാണ്. ഭക്തി ശുദ്ധീകരിക്കുന്നു, ഉയർത്തുന്നു, രൂപാന്തരപ്പെടുത്തുന്നു, മോചിപ്പിക്കുന്നു. ഭക്തി നിങ്ങളെ പരമമായതുമായി ഒന്നിപ്പിക്കുന്നു. ഭക്തി തന്നെ ആനന്ദമാണ്. ശുദ്ധ മനസ്സുള്ള ഭക്തന്റെ സ്നേഹത്താൽ ബന്ധിതനായി സർവശക്തൻ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിരന്തരം വസിക്കുന്നു. നിങ്ങളുടെ ഭാവം, നിങ്ങളുടെ ഭക്തി, നിങ്ങളുടെ സമർപ്പണം എന്നിവ അനന്യ എന്ന് വിളിക്കപ്പെടുന്ന ഒരു സവിശേഷതയുള്ളതായിരിക്കണം. അനന്യ എന്നാൽ ന അന്യ, മറ്റാരുമില്ല എന്ന്. ഓ ദിവ്യമാതാവേ, നിങ്ങളല്ലാതെ എനിക്ക് മറ്റാരെയും ചിന്തിക്കാനാവില്ല, മറ്റാരെയും സ്നേഹിക്കാനാവില്ല, മറ്റാരും എന്നെ നയിക്കാനില്ല. ഇവിടെയും പരലോകത്തും എന്നെ രക്ഷിക്കാൻ മറ്റാരുമില്ല. ഈ ഭാവത്തെ അനന്യഭാവം എന്ന് പറയുന്നു.
ഈ ഭാവത്തിൽ നിന്ന് ഉദ്ഭവിക്കുന്ന ഭക്തിയെ അനന്യഭക്തി എന്ന് വിളിക്കുന്നു. ഈ ഭാവവും ഭക്തിയുമാണ് നിങ്ങളെ പരാഭക്തിയുടെയും പരജ്ഞാനത്തിൻ്റെയും ഉന്നതിയിലേക്ക് നയിക്കുന്നത്. അജ്ഞാനികൾ ദാസ്യഭക്തിയെ അടിമത്തമായി തെറ്റിദ്ധരിക്കുന്നു. ദാസ്യം അടിമത്തമല്ല, അത് സമർപ്പണത്തിൻ്റെ ഉന്നതിയെയും അഹംഭാവമില്ലായ്മയുടെയും ഇച്ഛാശക്തിയില്ലായ്മയുടെയും ഉന്നതമായ ആത്മീയ അവസ്ഥയെ സൂചിപ്പിക്കുന്നു. പൂർണ്ണ ഭക്തൻ അദ്വൈത ബോധത്തിൽ ജീവിക്കുന്നു. അയാളുടെ പ്രജ്ഞ ഈശ്വരനിലും അദ്ദേഹത്തിൻ്റെ മഹത്വത്തിലും ഉറച്ചു നിൽക്കുന്നു. ആഗ്രഹങ്ങളുടെ അടിമത്തത്തിൽ നിന്ന് മോചിതനായി അയാൾ ഈശ്വരനെ സ്നേഹിക്കുന്നതിൽ മാത്രം ആനന്ദിക്കുന്നു. അയാളുടെ പ്രവൃത്തി നിസ്വാർത്ഥമാണ്. അയാൾക്ക് സ്വാർത്ഥപരമായ ഉദ്ദേശമില്ല. അയാളുടെ ഭക്തി ഏകീകൃത ബോധത്തിൻ്റെ ഒരു പ്രവാഹമാണ്, ഒരു പ്രകടനമാണ്. ഭേദബുദ്ധി അയാളിൽ ഇല്ല. ഇഷ്ടദേവതയോടുള്ള അയാളുടെ കൂറ് സവിശേഷമായ ഭക്തിയുടെയും ഭാവത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും പരമത്വത്തെ പ്രഖ്യാപിക്കുന്നു. കർമ്മം, ജ്ഞാനം, യോഗം എന്നിവയേക്കാൾ ഉയർന്നതാണ് ഭക്തി. കർമ്മത്തിലൂടെ ഒരാൾ പേരും പ്രശസ്തിയും ഐശ്വര്യവും ഇന്ദ്രന്റെ സ്ഥാനം മുതലായവയും നേടുന്നു. ജ്ഞാനമാർഗത്തിലൂടെ ഒരാൾ ജ്ഞാനോദയം നേടാൻ ആഗ്രഹിക്കുന്നു. യോഗി നിഗൂഢ ശക്തികളെയും അമാനുഷിക ശക്തികളെയും പിന്തുടരുന്നു. എന്നാൽ ഭക്തൻ എന്തു തേടുന്നു? ഈശ്വരനല്ലാതെ മറ്റൊന്നും അയാൾ ആഗ്രഹിക്കുന്നില്ല. ഈശ്വരനോടുള്ള സ്നേഹത്തിൽ അയാൾ സ്വയം അലിഞ്ഞു ചേരുന്നു. ഭക്തൻ പാടുന്നു, ഞാൻ സമ്പത്തോ സ്ഥാനമോ മോക്ഷമോ തേടുന്നില്ല. പ്രിയപ്പെട്ടവനെ, അങ്ങയെ ഞാൻ ഒരിക്കലും മറക്കാതിരിക്കാൻ എനിക്ക് വരം നൽകുക. അങ്ങ് ഈ വരം നൽകുകയാണെങ്കിൽ എത്ര ജന്മം വേണമെങ്കിലും എടുക്കാൻ ഞാൻ തയ്യാറാണ്. അങ്ങനെയുള്ള ഒരു ഭക്തന് ഒരു ഭയം മാത്രമേ ഉള്ളൂ, ഈശ്വരനെ മറക്കുമോ എന്ന ഭയം. അതുകൊണ്ട് അയാൾ ജാഗ്രതയുള്ളവനാണ്. തീർച്ചയായും പ്രമാദം മരണമാണ്. ഭക്തി ഈശ്വരനോടുള്ള അഗാധമായ സ്നേഹം, അതിൻ്റെ സ്വഭാവത്തിൽ തന്നെ സ്വയം സമർപ്പണമാണ്. എൻ്റെ നാഥ, എല്ലാം അങ്ങയുടേതാണ്, ഞാനും.
ആഴത്തിലുള്ള വിനയത്തിലും സമ്പൂർണ്ണ സമർപ്പണത്തിലും ഭക്തൻ ഒടുവിൽ അഹങ്കാരത്തെ അതിക്രമിച്ച് പ്രിയപ്പെട്ടവനുമായി ഐക്യം പ്രാപിക്കുന്നു. ആ ഐക്യം നേടിയതിനു ശേഷവും അയാൾ പരമമായതിനെ ആരാധിക്കുന്നത് തുടരുന്നു. ഈശ്വരനല്ലാതെ ഭക്തൻ മറ്റൊന്നും തേടുന്നില്ല, മോക്ഷം പോലും. ഭക്തി നിഷ്കാമതയുടെ ഉന്നതിയിൽ ശോഭിക്കുന്നു. അതിലാണ് അതിൻ്റെ പരമത്വം. ചിലർ ഭക്തിയെ താഴ്ന്ന സാധനയായി കണക്കാക്കുന്നു. പിന്നീട് ജ്ഞാനം വരണ്ടതാണെന്ന്, ശുഷ്കമാണെന്ന് പറയുന്നവരുണ്ട്. രണ്ടും തെറ്റാണ്. അവർക്ക് അനുഭവമില്ല. ഭക്തിയും ജ്ഞാനവും ഒന്നു തന്നെയാണ് അർത്ഥമാക്കുന്നത്. ഭക്തിയിൽ സ്വാർത്ഥതയ്ക്ക് സ്ഥാനമില്ല. അത് ഈശ്വരൻ്റെ ആത്മസാക്ഷാത്കാര ബോധത്തിൽ ആനന്ദകരമായ ലയനമാണ്. അഗാധമായ ഏകാഗ്രത ഭക്തിയുടെ ഒരു സ്വാഭാവിക ഫലമാണ്. ശരീരവും ഇന്ദ്രിയങ്ങളും മനസ്സും ആത്മാവും എല്ലാം ഒരു ഏക പ്രവാഹത്തിൽ, ഈശ്വര സ്നേഹത്തിൽ ഒന്നായി മാറുന്നു. അത് അയാളുടെ ആരാധനയുടെ പരമമായ വസ്തുവായ ഈശ്വരനോട് അയാളുടെ ഹൃദയത്തിൻ്റെ ഒരു പ്രവാഹമാണ്. സ്നേഹത്തിൻ്റെ സമുദ്രം നിങ്ങളുടെ ഉള്ളിലാണ്. ഭക്തിയുടെ പ്രവർത്തനം ഒരു ശുദ്ധമായ മനസ്സിൽ മാത്രമേ ഉദ്ഭവിക്കൂ. അത് സാർവത്രികമാണ്. അത് സന്തോഷം നിറഞ്ഞതാണ്. അത് ആനന്ദം നിറഞ്ഞതാണ്. ഭക്തിയുടെ അമൃത് സ്വന്തമാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ അഹന്തയെയും സ്വാർത്ഥ പ്രവണതകളെയും വിഷാദത്തിൻ്റെ താമസിക ഭാവങ്ങളെയും മനസ്സിനെ മലിനമാക്കാൻ ഒരിക്കലും അനുവദിക്കരുത്. വിഷാദം സാധനയുടെ ചൈതന്യത്തെ ഇല്ലാതാക്കുന്നു. അത് അന്വേഷകനെ യോഗമാർഗത്തിൽ ചുവടുവയ്ക്കാൻ അനുവദിക്കുന്നില്ല. വിഷാദത്തിൻ്റെ മേഘങ്ങൾ നിങ്ങളുടെ മാനസിക ചക്രവാളത്തിൽ കറങ്ങാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ ഉടൻ തന്നെ കാരണം അന്വേഷിക്കുകയും കണ്ടെത്തുകയും അത് ഇല്ലാതാക്കുകയും സന്തോഷത്തിൻ്റെയും ഉത്സാഹത്തിൻ്റെയും മനോഭാവം വീണ്ടെടുക്കുകയും വേണം. ആത്മവിചാരത്തിലൂടെയോ ആത്മാനുഷ്ഠാനത്തിലൂടെയോ ദൈവമഹത്വങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ടോ മനസ്സിനെ സന്തോഷത്തിലും സമതുലിതാവസ്ഥയിലും നിലനിർത്തണം. വിദ്യാർത്ഥികൾ പാഠങ്ങൾ ആവർത്തിച്ച് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നത് പോലെ നിങ്ങളും ഗുരുവിൻ്റെ നിർദ്ദേശങ്ങൾ ആലോചിക്കുകയും ആത്മാവിനെക്കുറിച്ച് ചിന്തിക്കുകയും പതിവായി ധ്യാനിക്കുകയും ജീവിതത്തിലെ ഏതു പരീക്ഷകളെയും നേരിടാൻ സ്വയം തയ്യാറാകുകയും വേണം. ഭക്തിയിൽ, ഈശ്വരനോടുള്ള ആനന്ദകരമായ സ്നേഹത്തിൽ മനസ്സുള്ളിലേക്ക് തിരിയുകയും ഈശ്വരനിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. എല്ലാ ലൗകിക പ്രവണതകളും ഇന്ദ്രിയ വിഷയങ്ങളോടുള്ള ആസക്തിയും ഈശ്വരന് സമർപ്പിച്ച മനസ്സിൽ നിന്ന് സ്വയമേവ കൊഴിഞ്ഞു പോരുന്നു.
വൈരാഗ്യം സ്വാഭാവികമായി മാറുന്നു, സഹജമായി. പ്രകൃതിയുടെ താഴ്ന്ന ശക്തികൾ ഈശ്വര ആകർഷണ ശക്തിയിൽ കീഴടക്കപ്പെടുകയും നശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. മനസ്സിനെ നിയന്ത്രിക്കാനും ഏകാന്തതയിലും ധ്യാനത്തിലും കഠിനാധ്വാനം ചെയ്തിട്ടും യോഗികൾ തങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയിട്ടുണ്ട്. ഇന്ദ്രിയങ്ങളാൽ പെട്ടെന്ന് കീഴടക്കപ്പെട്ടതുകൊണ്ട്. അതാണ് മായയുടെ ശക്തി. എന്നാൽ ഈശ്വരനോടുള്ള സ്നേഹം ഭക്തനൊരു സംരക്ഷക കവചമായി മാറുന്നു. അയാളുടെ മനസ്സ് ലൗകിക ആകർഷണങ്ങളിൽ നിന്ന് മുക്തമായി നിലകൊള്ളുന്നു. പ്രിയപ്പെട്ടവന്റെ നാമം അയാൾക്ക് അനന്തമായ അമൃതതുല്യമായ ആനന്ദവും മധുരവും നൽകുന്നു. അതിനു മുന്നിൽ സ്വർഗീയ സുഖങ്ങൾ പോലും നിസ്സാരമായി തോന്നുന്നു. ഒരു ഈശ്വര സ്നേഹിക്ക് നാമം ഏറ്റവും വലിയ ആനന്ദം നൽകുന്നു. നാമം അയാൾക്ക് ഈശ്വരനാണ്. നാമം തന്നെ ആനന്ദമാണ്. നാമം സർവശക്തമാണ്. നാമം അയാളുടെ ജീവൻ തന്നെ. നാമം അയാൾക്ക് താങ്ങാണ്. നാമത്തിൽ ഉറച്ചു നിൽക്കുന്നവൻ ഗുണങ്ങൾക്ക് അതീതനായി ഉയരുന്നു. അയാൾ യോഗത്തിന്റെ സ്ഥിരതയും സമചിത്തതയും കൈവരിക്കുന്നു. വിചാരത്തിന്റെ അന്ത്യം, ജ്ഞാനയോഗത്തിന്റെ ലക്ഷ്യം നിർഗുണ ബ്രഹ്മമാണ്. നാമരൂപമില്ലാത്ത, ഗുണങ്ങളില്ലാത്ത പരമമായതിന്റെ അനുഭവം. എന്നാൽ സഗുണ ബ്രഹ്മത്തിന്റെ സാന്നിധ്യത്തിൽ തന്നെ ഭക്തൻ സമാധിയുടെ ആനന്ദം അനുഭവിക്കുന്നു. ഈശ്വരൻ അവതാരമായി ഭൂമിയിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ സമാധിയിൽ നിർഗുണൻ അനുഭവിക്കപ്പെടുന്നത് വരെ, ഗുണങ്ങളെ അതിലംഘിക്കുന്നത് വരെ മായ അതിന്റെ മറവ് മൂടുന്ന വേഷവുമായി വരുന്നു. എന്നാൽ സഗുണ ദർശനത്തിന്റെ പ്രഭാവം മറക്കാനാവാത്ത അനുഭവമാണ്. വ്രജത്തിലെ ഗോപികമാരെ നോക്കൂ. അവർ വീട്ടമ്മമാരായിരുന്നു. അവർക്ക് ഭർത്താക്കന്മാരും വീടും കുട്ടികളും സമ്പത്തും സ്നേഹിക്കാനുണ്ടായിരുന്നു. എന്നിട്ടും അവരുടെ ഹൃദയം കൃഷ്ണനോടൊപ്പമായിരുന്നു. കൃഷ്ണനെക്കുറിച്ചുള്ള നിരന്തരമായ ചിന്തയിലും കൃഷ്ണനോടുള്ള സ്നേഹത്തിലുമായിരുന്നു അവർ ജീവിച്ചിരുന്നത്. കൃഷ്ണനോടുള്ള ഈ അതിയായ സ്നേഹത്തിൽ ഭഗവാന്റെ ഓടക്കുഴൽ നാദം അവരുടെ കാതുകളിൽ പതിച്ചപ്പോൾ സ്വയം മറന്നുള്ള ആനന്ദത്തിൽ എല്ലാം ഉപേക്ഷിച്ച് കൃഷ്ണന്റെ അടുത്തേക്ക് ഓടിപ്പോയി. അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ധാരാളമായി ഒഴുകി. സഹിക്കാനാവാത്ത വിരഹത്തിന്റെ കണ്ണുനീർ. അവരുടെ തൊണ്ടയിടറി, രോമങ്ങൾ എഴുന്നു നിന്നു. മനസ്സ് പൂർണ്ണമായും നിശബ്ദമായി. പ്രേമഭാവത്തിന്റെ മറ്റു ലക്ഷണങ്ങൾ അവരിൽ പ്രത്യക്ഷപ്പെട്ടു. ഇതാണ് ഈശ്വര സ്നേഹത്തിന്റെ അത്ഭുതം. തീവ്രമായ സ്നേഹം എവിടെയുണ്ടോ അവിടെ മാത്രം വിരഹമുണ്ട്. വിരഹം ഗോപികമാരുടെ മനസ്സിനെ കൃഷ്ണനുമായി നിരന്തരം യോജിപ്പിച്ചു നിർത്തി. അർജുനനോടുള്ള ഭഗവാന്റെ ഗീതാപ്രഭാഷണം തത്വങ്ങൾ അഥവാ സിദ്ധാന്തങ്ങളും അനുശാസനങ്ങളും നിറഞ്ഞതായിരുന്നു. അത് തത്വഗീത ആയിരുന്നു. എന്നാൽ വ്രജത്തിലെ ഗോപികമാർക്ക് അദ്ദേഹം ഉപദേശിച്ച ഗീത സ്നേഹത്തെയും വേർപാടിനെയും കുറിച്ചുള്ള നിശബ്ദ പ്രഭാഷണമായിരുന്നു. അത് വിരഹഗീത ആയിരുന്നു. വിരഹത്തിന്റെ നിശബ്ദ വേദനയിൽ ഗോപികമാർ തങ്ങളുടെ ഹൃദയനാഥനായ ഭഗവാനെ ശ്രദ്ധിക്കുകയും സംസാരിക്കുകയും അവനുമായി സംവദിക്കുകയും ചെയ്തു. വേർപാടിന്റെ ദുരിതത്തിലൂടെയും വേദനയിലൂടെയും അവർ നിഗൂഢമായ ഗീതയുടെ സന്ദേശം പഠിച്ചു. അവർ യോഗത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടു. ഭക്തിയുടെ ആനന്ദത്തിന്റെയും വിരഹത്തിന്റെ അനുഗ്രഹീതമായ പീഡയുടെയും ഈ മഹത്തായ ആത്മീയ ആദർശത്തിന്റെയും ഈ സംയോജനത്തിന്റെയും നിത്യപ്രതീകങ്ങളും പ്രതിനിധികളുമാണ് അവർ.
ചരണം ശരണം രമാംബികേ, ചരണം ശരണം ത്രയംബകേ.
JAI MATHA.